ജയറാമിന്റെയും പാർവതിയുടെയും മകൾ Malavika ജയറാം കഴിഞ്ഞ ദിവസമാണ് വിവാഹിതയായത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട് നടത്തിയത്. പിന്നാലെ സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കുമായി 2-3 ദിവസങ്ങളിലായി വിവാഹ റിസപ്ഷനും സൽക്കാരങ്ങളും നടത്തിയിരുന്നു. ആഡംബരത്തോടെ നടന്ന റിസപ്ഷനിൽ പങ്കെടുക്കാൻ ബോളിവുഡിൽ നിന്നും ജാക്കി ഷെറോഫ് മുതൽ തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക താരങ്ങളും എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി വൈറലായിക്കൊണ്ടിരിക്കുന്നത് മാളവികയുടെ വിവാഹ റിസപ്ഷന്റെയും മറ്റും ചിത്രങ്ങളും വീഡിയോകളുമാണ്. പാലക്കാട് സ്വദേശിയായ നവനീതാണ് ജയറാമിന്റെ മകൾ മാളവികയുടെ വരൻ. നവനീത് ഗിരീഷ് എന്നാണ് തന്റെ മകളുടെ വരന്റെ പേര് എന്ന് ജയറാം തന്നെ വെളിപ്പെടുത്തിയത് പ്രേക്ഷകർ ഇരു കൈകളും നീട്ടി ഏറ്റെടുത്തിരുന്നു. പാലക്കാട്ടുകാരനായ നവനീത് ഗിരീഷും ഇനി തന്റെ മകനാണ് എന്നായിരുന്നു മാളവികയുടെ വരനെ പരിചയപ്പെടുത്തി ജയറാം സമൂഹ മാധ്യമങ്ങളിൽ ഫോട്ടോ പങ്കുവച്ചെഴുതിയത്. ഇപ്പോഴിതാ മറ്റൊരു സന്തോഷ വാർത്ത കൂടി പങ്കുവച്ചിരിക്കുകയാണ് Malavika ജയറാം. വിവാഹം കഴിഞ്ഞ ഉടൻ തന്നെ വിവാഹ സർട്ടിഫിക്കറ്റ് കിട്ടിയ സന്തോഷ വിവരം Malavika തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ചത്. വിവാഹ സർട്ടിഫിക്കറ്റ് കയ്യിൽ പിടിച്ച് നവനീതിനൊപ്പം നിൽക്കുന്ന ചിത്രത്തിനൊപ്പം ആൻഡ് that's A rap എന്ന ക്യാപ്ഷന് നൽകി ഇൻസ്റ്റഗ്രാം സ്റ്റോറി പങ്കുവച്ചിരിക്കുകയാണ് Chakki. ഇതോടുകൂടി ഒരാഴ്ചയായി നീണ്ടുനിന്നിരുന്ന മാളവികയുടെയും നവനീതിന്റെയും വിവാഹ ചടങ്ങുകൾക്ക് പാക്കപ്പ് ആയിരിക്കുകയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് താലികെട്ട് കഴിഞ്ഞത് മുതൽ തന്നെ നിരവധി ഫംഗ്ഷനുകൾ അതിനോടനുബന്ധിച്ച് നടന്നിരുന്നു. ഇതോടെ വിവാഹ ചടങ്ങുകളും അവസാനിച്ചിരിക്കുകയാണ്. മലയാളത്തിലെ പ്രമുഖ താരങ്ങളായ മമ്മൂട്ടിയും Mohanlal ഉം സുരേഷ് ഗോപിയും Dileep ഉം പൃഥ്വിരാജും ശോഭനയും മുതൽ ഒട്ടുമിക്ക എല്ലാ താരങ്ങളും വിവാഹത്തിനെത്തിയിരുന്നു. ബോളിവുഡിൽ നിന്ന് ജാക്കി ഷെറോഫും തമിഴ് സിനിമാ ലോകത്ത് നിന്ന് ഖുഷ്ബു, പൂർണിമ, സുഹാസിനി പോലുള്ള വൻ താരങ്ങളെല്ലാം തന്നെ പങ്കെടുത്തു. കൂടാതെ സിനിമാ രാഷ്ട്രീയ രംഗത്തുള്ള നിരവധി നേതാക്കളും എത്തിയിരുന്നു. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.